ചേമ്പിൻ്റെ തണ്ടുപയോഗിച്ച് പലതരം കറികൾ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ചേമ്പിൻ്റെ തണ്ടുപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചേമ്പും തണ്ട് താളിപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നീല കളറ് തണ്ടുള്ള ചേമ്പാണ് കേട്ടോ ഇവിടെ അധികം ഉള്ളത്. എല്ലാ തരം ചേമ്പും നമുക്ക് കഴിക്കാൻ പറ്റില്ല. കാര്യമായ ശ്രദ്ധ ചേമ്പിന് കൊടുക്കാത്തതുകൊണ്ട് തന്നെ ചേമ്പിൻ്റെ തണ്ടിന് വലിയ നീളമോ വണ്ണോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് അധികം അങ്ങ് പൊട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ തണ്ടൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ചേമ്പിൻ്റെ ഇല ഉപയോഗിച്ചും നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കാം. പക്ഷെ നമ്മളിന്നിവിടെ ഉപയോഗിക്കുന്നത് ചേമ്പിൻ്റെ തണ്ട് മാത്രമാണ് കേട്ടോ. പണ്ട് കാലത്ത് അടുക്കളയിലെ മിക്കവാറും വിഭവങ്ങൾ, പ്രത്യേകിച്ച് കറികൾക്കും തോരനും എല്ലാം ഉപയോഗിച്ചിരുന്ന പലതും നമ്മുടെ തൊടിയിൽ നിന്നും കിട്ടുന്ന പച്ചക്കറികളായിരുന്നു അല്ലേ? തൊടിയിലേക്ക് അങ്ങ് ഇറങ്ങി അന്നന്നേക്കുള്ള വകകൾ ശേഖരിച്ച് അടുക്കളയിൽ പാചകം ചെയ്യുന്ന രീതി. അതിനിടയിൽ ചെറിയ ചെറിയ വാചകങ്ങളും ഉണ്ടാവും. തൊടിയിൽ തന്നെ ശ്രദ്ധ കൊടുക്കാതെ വളർന്ന പല പച്ചക്കറികളുമുണ്ട്. അതിലൊന്നാണ് ചേമ്പ്. ചേമ്പ് നമ്മൾ കറികൾക്കും പുഴുക്കുണ്ടാക്കാനുമെല്ലാം ഉപയോഗിക്കാറുണ്ടല്ലേ? ഇതിൻ്റെ കിഴങ്ങിന് മാത്രമല്ല, ഇലയിലും തണ്ടിലുമെല്ലാം നമുക്കാവശ്യമായ ആരോഗ്യകരമായ ഗുണങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ ചേമ്പും തണ്ടിലെ തൊലിയുണ്ടല്ലോ, അത് നമുക്ക് പെട്ടെന്ന് വലിച്ച് വൃത്തിയാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ആ തൊലി എടുക്കാൻ പാടില്ല, തൊലി കംപ്ലീറ്റ് ആയിട്ട് കളയും. അതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ചേമ്പും തണ്ടും കപ്പക്കിഴങ്ങും അതുപോലെ ചേമ്പും തണ്ടും പരിപ്പും അങ്ങനെയൊക്കെ ഇട്ട് വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിലോ ചേമ്പും തണ്ടും മാത്രമായിട്ടും കറി വെക്കാനൊക്കെ പറ്റും. തേങ്ങ അരച്ച് ചേർത്തിട്ടും തേങ്ങ അരച്ച് ചേർക്കാതെയും കറി വയ്ക്കാം. ഇനിയിപ്പോൾ അവിയലൊക്കെ വെക്കുമ്പോൾ കഷ്ണങ്ങൾ തികഞ്ഞില്ലെങ്കിലോ, അപ്പോഴും ചേമ്പിൻ്റെ തണ്ട് രണ്ടെണ്ണം മുറിച്ചിടാം, അതിനും കുഴപ്പമില്ല. ചേമ്പിൻ്റെ കിഴങ്ങ് പുഴുങ്ങി കഴിക്കുന്നതിനേക്കാളും ചേമ്പും കിഴങ്ങ് കൊണ്ട് മോരുകറി ഉണ്ടാക്കി കഴിക്കുന്നതാട്ടോ എനിക്കിഷ്ടം. പിന്നെ ചേമ്പിൻ്റെ തണ്ട് കൊണ്ട് തോരനോ അല്ലെങ്കിൽ ഇതുപോലെ താളിച്ചതൊക്കെ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അങ്ങനെ നമ്മുടെ പാചകത്തിലെ വാചകങ്ങൾക്കിടയിൽ നമ്മുടെ തണ്ട് ക്ലീൻ ചെയ്യൽ കഴിഞ്ഞുട്ടാ. ഇനി വേസ്റ്റ് ഉണ്ടല്ലോ, അത് കൊണ്ടുപോയി കളയണം. പണ്ട് എൻ്റെ അമ്മ പറയും, ഇതുപോലെ നമ്മൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞു കഴിഞ്ഞിട്ടുള്ള വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതൊക്കെ അപ്പം തന്നെ കൊണ്ടുപോയി കളയണം, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ആരോഗ്യകരമായ ഒരുപാട് ദോഷങ്ങളുണ്ടാവുമെന്ന് പറയും. അതൊക്കെ ഒരു ഒടായിപ്പ് വിശ്വാസങ്ങൾ മാത്രമാണ് കേട്ടോ. ഇനി എന്തായാലും നമ്മുടെ തണ്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഈ തണ്ട് കഴുകി അരിയുന്നവരുണ്ട്, അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം കഴുകുന്നവരുണ്ട് കേട്ടോ. ഞാനെന്തായാലും അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് കഴുകിയെടുക്കുന്നത്. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് വേഗം അരിഞ്ഞെടുക്കാം. അധിക സമയമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്തുടയും. അതുകൊണ്ട് ചെറുതാക്കി അരിയേണ്ട ആവശ്യമില്ല, ഇച്ചിരി വലുതാക്കി അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിവിടെ ചെറുതാക്കിയാണ് അരിയുന്നത്. പിന്നെ അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, തേങ്ങ ഒഴിച്ച് കറി വെക്കുന്നവരുണ്ട്, തേങ്ങ ഒഴിക്കാതെ കറി വെക്കുന്നവരുണ്ടെന്ന്. അതുപോലെ തന്നെയാണ് പുളി ഒഴിച്ചിട്ടും കറി വെക്കുന്നവരുണ്ട്, പുളി ഒഴിക്കാതെയും കറി വെക്കുന്നവരുണ്ട്. അപ്പം നമ്മൾ കറി വെക്കുന്ന രീതി എങ്ങനെയെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കാണാം.
അപ്പോൾ ചേമ്പും തണ്ട് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം ഞാനിതൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ തണ്ടുകളൊക്കെ ഇട്ട് കൊടുക്കാം. പറയാൻ മറന്നു, കൈ ചൊറിയുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നമുക്കിതങ്ങ് വേവിക്കാൻ വയ്ക്കാം. ഇനി നമ്മുടെ ചേമ്പും തണ്ട് വെന്ത് കിട്ടുമ്പോഴത്തേക്കും നമുക്ക് താളിപ്പിനുള്ള ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും വറ്റൽമുളകും എടുക്കുക. ഇതിലിനി എരിവിനായിട്ട് വേറെ മുളക് പൊടിയോ പച്ചമുളകോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ആകെ 4-5 വറ്റൽമുളക് മാത്രമേ എടുക്കണുള്ളൂ. നമ്മളിതാ ആവശ്യത്തിനുള്ള ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളക് എടുത്തു. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അരച്ചെടുക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചേമ്പും തണ്ടുണ്ടല്ലോ, അത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചീഞ്ചട്ടി ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിക്കുന്നവരുണ്ട്, പക്ഷേ ഇവിടെ കടുക് പൊട്ടിക്കാറില്ല കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിട്ടില്ലേ, അതൊന്നിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി അത് നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ചേമ്പും തണ്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ചേമ്പും താള്, അത് ഇതിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നമ്മുടെ ചേമ്പും താള് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറിനൊപ്പം കഴിച്ചിട്ട് ഇത് മാത്രം മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനേ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.